എസ് പി പിള്ള സ്മാരക വനിതാ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ എസ് പി പിള്ള സ്മൃതി ദിനാചരണവും ലൈബ്രറി വാർഷിക പൊതുയോഗവും നടന്നു. ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി കോട്ടയം താലൂക്ക് ലൈബ്രറി സെക്രട്ടറി ഷൈജു തെക്കുംചേരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കലയെ ആസ്വദിക്കാം, നല്ല കലാകാരന്മാരുടെ സ്മരണ പുതുക്കാം. അപ്പം അത്തരത്തിൽ ഒരു സന്ദർഭം ഈ സംഘടിപ്പിച്ച, ഈ സ്മരണ പുതുക്കുന്ന സന്ദർഭം സംഘടിപ്പിച്ച എസ് പി പിള്ള വനിതാ ലൈബ്രറിയുടെ പ്രവർത്തകരെ ഞാൻ ഈ അവസരത്തിൽ ഞാൻ അനുമോദിക്കുകയാണ്. നമുക്കറിയാം, ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റുമാനൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക സ്ഥാപനമാണ് ശ്രീമൂലം ലൈബ്രറി എന്നുള്ളത്. ശ്രീമൂലം തിരുനാളിൻ്റെ ഷഷ്ടിപൂർത്തി സ്മാരകമായി നൂറ്റി ഏഴ് വർഷം മുൻപ് അന്നത്തെ പ്രഗത്ഭരായിട്ടുള്ള മഹാന്മാരായിട്ടുള്ള കുമ്മനം, അഡ്വക്കേറ്റ് കുമ്മനം ഗോവിന്ദപിള്ള, kidangoor ഗോവിന്ദപിള്ള, നമ്മുടെ കാളേച്ചുവട്ടിൽ ശ്രീ കെ എൻ ഗോപാലൻ, ഇങ്ങനെയുള്ള ആളുകളെല്ലാം പിന്നീട് വി കെ ഭാർഗവൻ നായരൊക്കെ ഈ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവരന്ന് ഏറ്റുമാനൂർ ടൗണിൽ പതിനാറ് സെന്റ് സ്ഥലവുമായി ഈ പ്രസ്ഥാനം തുടങ്ങി വെച്ച അത് ഇന്നും പുരോഗതിയിലേക്കാണ് പോകുന്നത്. ഇന്നും പുരോഗതിയില്ല, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ട്. അപ്പം ഞങ്ങൾ പ്രകാശ് ഞാനൊക്കെ ഓരോ പ്രവൃത്തിയും കമ്മിറ്റി അംഗങ്ങളും ഞങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ പ്രത്യേകം പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും ഓരോ കാര്യവും നമ്മുടെ പൂർവികർ എന്താണ് ചിന്തിച്ചത്, അവരെന്തിനു വേണ്ടിയാണ് ഇത് സംസ്ഥാപിച്ചത്, അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് എപ്പോഴും, അല്ലാതെ ഒട്ടും താഴോട്ട് പോകാനല്ല.
ലൈബ്രറി പ്രസിഡന്റ് സരസമ്മ ആർ പണിക്കർ അധ്യക്ഷത വഹിച്ചു. Ettumanoor S M S M library president G Prakash അനുസ്മരണ പ്രഭാഷണം നടത്തി. S M S M library secretary Rajeev Cheriyil, S P Pillai സ്മാരക വനിതാ ലൈബ്രറി രക്ഷാധികാരി P R Rajendrakumar, ward councillor Suresh Vadakkedam, library secretary Maya Suji, vice president Jyothi V തുടങ്ങിയവർ പ്രസംഗിച്ചു.